ആ ട്രോളെ അങ്ങോട്ട് മാറ്റി നിൽക്കും അത് കൊണ്ട് ആ അവിടെ തന്നെ അവിടെ തന്നെ ആ കുറച്ചും കൂടെ അല്ല എടുത്തത് മുതൽ ചോദിച്ചേ ഓക്കെ ക്യാമറ റണ്ണിങ് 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 അക്ഷൻ എന്ത് കോപ്പാത്താണ് ഈ കാണിച്ചത് സാറിനോടല്ല കട്ട് പറഞ്ഞത് ആ മൊബൈൽ ഫോൺ ആരാ ഓൺ ചെയ്തേ അത് കട്ട് ചെയ്യും അത് കട്ട് ചെയ്യും അതാ സാറിനോ ആക്ഷൻ എന്നോട് കട്ട് പറഞ്ഞു എന്നോട് കട്ട് പറയാം ഓക്കെ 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 സോറി സാർ ആക്ഷൻ അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു ിട്ടു മുങ്ങാമ്പിള്ളത് തപ്പിയെടുത്തു തട്ടാൻ പിള്ളേരത് തട്ടിക്കൊണ്ടുപോയി ആ മുങ്ങാമ്പിള്ള അവസ്ഥ എന്താണ് ഒരു കഷ്ണം നെയ്യപ്പത്തിന് വേണ്ടി കേഴുകയാണവർ ജസ്റ്റ് റിമെമ്പർ ദാറ്റ് ഞാൻ എവിടെ നോക്കാം അല്ല സിറ്റ് വന്ന് സംസാരിച്ചപ്പോടെ സാറിന് സിഫ്റ്റ് ഇഷ്ടംപോലെ സാർ പറയുന്ന ആണല്ലോ നമുക്ക് ഏതെങ്കിലും സിനിമയിൽ വേണം യൂസ് ചെയ്യാം അടുത്തിട്ട് സിനിമ പരിചയപ്പെടാൻ പറ്റത്തില്ല വളരെ ദേഷ്യമുള്ള ആളാണ് ഞാനും ചോദിച്ചു നോക്കാം മിണ്ടരുത് ഉപചാപകന്റെ ചിരി ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അത് ഡയലോഗല്ല ഈ പേപ്പറിന്റെ പുറത്ത് ഒരു ഈച്ച

ഓ ഈ പുല്ലും ആ കാര്യമില്ലല്ലോ പിന്നെ പിന്നാറേ കാണാറന്നെട്ടാ വീട്ടിലെ പിള്ളർക്ക് വലിയ കാര്യ സാറിന്ന് പറഞ്ഞ ജീവനാ ജീവർ ഇല്ലാത്ത പിള്ളേരാണ് അല്ല സാറിന് എനിക്ക് മറക്കാൻ പറ്റില്ല ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏത് സിനിമ മറന്നാലും ഈ സൂരാജ് ഗോപിനെ ഒറ്റ മനുഷ്യൻ ഞങ്ങളുടെ നാട്ടുകാർ മറക്കൂല അങ്ങനെയുള്ള സിനിമകളല്ലേ പത്തായിരത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ പിന്നെ പറയാൻ കേട്ടാ എന്റെ മമ്മൂട്ടിയായിട്ട് സീനറി സിനിമ നടന്മാർക്ക് തുറന്നു പറഞ്ഞാല് ഇത്തിരി വിഷമാണ് അപ്പൊ സാറ് ഇവിടെ സാറ് സാറിനെ കുറിച്ചിട്ട് സാറിന് നല്ല അഭിപ്രായം നാട്ടുകാർക്ക് സാറിപ്പോ രണ്ടായില്ലേ ഞാനോ ആ ഞാനൊന്നാണല്ലോ അല്ല ഇപ്പൊ എല്ലാരും രണ്ടാവുണ്ടല്ലോ സാറിന് ഇപ്പൊ രണ്ടായി കൂടാറ്റല്ലേ ഓ മാട്ട അതൊരു സംഘടനയല്ലേ മമ്മൂട്ടിയൊക്കെ മമ്മൂട്ടി രണ്ടായോ എവിടെ അതുപോലെ ഞാനും രണ്ടാം ഭാവം എന്ന ചിത്രത്തിൽ രണ്ടു വേഷം ചെയ്തിട്ടുണ്ട് ശരിയാണ് പക്ഷെ രണ്ടു മാത്ര വേഷം ഇരുപതല്ല നാപ്പത് ഏതാലും ഒരു ഓല തന്നെ ഇരിക്കും ഈ ഷിറ്റും പുല്ലാതെ ഒന്നും പുല്ല നല്ല അഭിപ്രായം അതിനകത്ത് എനിക്ക് ദേശീയ അവാർഡ് കിട്ടിയതാണ് ഞാൻ ഇന്നത്തെ പത്രവും വായിച്ചില്ല കളിയാട്ടത്തിലാണ് ചിലപ്പോ കളിയാക്കാൻ വേണ്ടി എടോ അവാർഡ് എനിക്ക് ശരിക്കും അഭിനയം കണ്ടിട്ട് ശരിക്ക് കിട്ടിയ് അവാർഡിന്റെ സെറ്റപ്പ് എങ്ങനെയാ എന്ത്

ഞാൻ പറയണോ ഇത് പോലെ പറയണോ ആ മമ്മൂട്ടിക്കൊക്കെ എന്ത് പൈസ പറഞ്ഞു തരാ നമ്മുടെ കൊച്ചിയില് പോയാൽ പൈസ കിട്ടും ഈ നോർത്ത് ബ്രിഡ്ജില്ല എറണാകുളത്തിന്റെ അവിടെ വന്നിരുന്നോ എറണാകുളത്ത് നോർത്ത് ബ്രിഡ്ജിന്റെ താഴെ ഇവിടെ കണ്ടെന്ന് പറഞ്ഞല്ലേ സ്ഥലത്ത്

എന്നിട്ട് തിയേറ്റർ ഇടിഞ്ഞു താഴ്ത്തോട്ട് വിടൂ എന്നിട്ട് അങ്ങനെ ആയിരത്തിഅഞ്ഞൂറ് പേര് രക്ഷപ്പെട്ടു സാറിന്റെ പടയോണ്ടേ അതിനകത്ത് ഒറ്റ മനുഷ്യൻ ഉണ്ടായിരുന്നില്ല

എന്നോട് ഇറങ്ങുന്നു കൂടെ എന്റെ അച്ഛമ്മ ഇതുവരെ വിളിച്ചില്ല ഞാൻ അങ്ങോട്ടാളെ വിളിക്കല്ലേ പറഞ്ഞു എന്താ എന്താണ് എടുക്കേണ്ടത് പോലീസുകാരും പറഞ്ഞു മറ്റേത് എടുക്കണോ മറ്റേതോ ഞാൻ എന്ത് മറ്റത് ലൈസൻസ് എടുക്കുന്നു അമ്മ പറയലെ ചെറുപ്പത്തിൽ ലൈസൻസ് ഇല്ലാത്ത പോക്കാൻ ലൈസൻസ് ഇല്ലാത്ത പോക്കാന്നോ ചെറുപ്പത്തിലല്ലേ ഞാൻ പറഞ്ഞു ഇല്ല സൈഡാ കടന്ന് ഞാനാരാമായ വീട്ടും ഓരോ അടിക്ക് ഞാൻ അപ്പം തന്നെ സൈഡാ സൈഡ് എന്നോട് പറഞ്ഞത് കൊടുക്കണ സ്ഥല കോഴിക്കോട് അങ്ങാടി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഈ കട ഇതിന് പീഡന്റെ പേരെന്തായിരുന്നു പീഡിയല്ല ആർ ടി ഓഫീസ് പോയാൽ സാധനം ഒരു മൂന്നാല് ലൈസൻസ് പോലീസ് വെച്ചിട്ട് നടക്കും ലൈസൻസ് ലൈസൻസ് എന്താണ് വാരി കൊടുക്കേ ഇതിന് കുറച്ച് റൂൾസ് റൂൾസ് ആൻഡ് ആൻഡ് റെഗുലേഷൻസ് റെഗുലേഷൻസ് ഉണ്ട് അതായത് തന്റെ വണ്ടി മനസ്സിലായില്ല അതായത് കാറാണോ ബസ് ആണോ ലോറിയാണോ സ്കൂട്ടറാണോ ആണോ എന്റെ വണ്ടി എസ് ഞാൻ കള്ളുടിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു മരത്തിനഴിച്ച ഫ്രണ്ട് ചലങ്ങിപ്പോയി ഞാൻ തന്നെ മാറ്റി ആക്കി മാറ്റിയത് അങ്ങനെ ആയതാണല്ലേ അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും താങ്കള് ഈ സ്കൂട്ടറിലെ വെസ് പിയിൽ പോയി ടൗണിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്റെ തൊട്ട ബാക്കില് ഒരു വേറെ സ്കൂട്ടർ ആരാണ് ഓവർ ടേ ചെയ്യാൻ വേണ്ടി അപ്പോൾ താങ്കൾ ഇങ്ങനെ ഒരു സെക്കൻഡിൽ കാണിച്ചു എന്താണ് ആ സിഗ്നൽ തന്റെ ഓപ്പോസിറ്റ് വണ്ടിക്കാരം അപ്പൊ അവനോട് ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു തനിക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു തരാനുള്ള അഞ്ചു രൂപ തരാം അപ്പൊ ഇതോ ഇന്നില്ലെങ്കിൽ പിന്നെ തന്നാലും മതി എന്താണ് വൈബ്രേഷൻ വെച്ചിട്ട് ഹലോ എടാ കോയമോനെ ഈ ചിരിക്കരുത് ചിരിക്കരുത് ഞാനൊരു കാര്യം പറഞ്ഞ ചിരിക്കരുത് ഇട്ടാ എന്നാലിന്റെ അവിടെയല്ലേ മറ്റേ തമ്പുരു സഞ്ചരിത്തമാരിള്ള പയറുള്ള ചെങ്ങാൻ ആ ഇന്ന് പിടിച്ചി ആടെ മുമ്പിലും ബാക്കിലൊക്കെ വെള്ളമുള്ള ചങ്ങായി തറവണെ ആ ആ പിടിച്ചു എനിക്ക് മറ്റേ ഇല്ല ഞാൻ പോലെ എനിക്കില്ലാത്ത സാധനത്തിന്റെ പേരെന്തേന് അതന്നെ അച്ഛനെ അപ്പൊ ഇവിടെ വന്നപ്പോൾ ആളുണ്ട് ഇവിടെ അപ്പൊ അയാൾ എടുത്താണ് പറയും സാധനംസ് മുപ്പതാക്കില്ലത് വേണ്ട ആരും വേണ്ട ആരും ഇങ്ങോട്ട് വേണ്ട ഞാൻ തന്നെ അങ്ങോട്ട് വരുമ്പോ കൊണ്ടുവരാട്ടാ മുപ്പതാക്കില്ല പേടിക്കേണ്ട ഇവിടെന്താണ് ളടുത്ത് സാരണ്ട് ഞാൻ വരുമ്പോ കൊണ്ടുവരാം മുപ്പതും ഒന്ന് മുപ്പത്തൊന്നും ഇനി കുറഞ്ഞോണ്ട് നാപ്പതെണ്ണം പറയാം നാപ്പത് ലൈസൻസ് തന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞു ഇവിടെ റേഷൻ കാര്യം കൊടുക്കുന്ന കൊടുക്കുന്ന സ്ഥലമല്ലൂൾസ് റെഗുലേഷൻസ് താങ്കൾ താങ്കളുടെ സ്കൂട്ടറുമായി അതായത് ആ തൃശ്ശൂർ ഇടയ്ക്ക് താങ്കളുടെ സ്കൂട്ടറിന്റെ വഴി ആന ഓടി വരിക അപ്പോ താൻ എന്ത് ചെയ്യും അവിടെ തൃശ്ശൂർ പൂരത്തിന് ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ വേറെ ആരും പോയില്ല ആനന്റെ ബാങ്കിൽ മതം പൊട്ടി വരുന്നു ഞാൻ സ്കൂട്ടറുമായിട്ട് ഇങ്ങനെ പോകുന്നു വലത്തോടുള്ള ഇന്ത്യക്കാരനെടുത്തിട്ട് ഇടത്തോട്ട് വലച്ചിട്ട് ഒരു ചോദിക്കാൻ താങ്കൾ ഫിയറ്റ് സങ്കൽപ്പാണ് ഫിയാണ് ഹുണ്ടായി പോലുള്ള യോഗ്യതന എങ്കിലും താങ്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാർ ഇങ്ങനെ ഒരു സ്പീഡിൽ പോയിരിക്കുന്ന സമയത്ത് ആ റെയിൽവേ ക്രോസിന്റെ അവിടെ എത്തിയപ്പോൾ താങ്കളുടെ കാർ ഓഫ് ആയിട്ട് അതായത് ഏഴ് മണിക്ക് കറക്റ്റ് ടൈമിന് മംഗള എക്സ്പ്രസ് വരും അപ്പോ താങ്കളുടെ വണ്ടി ഇവിടെ ഏഴിന് രണ്ട് മിനിറ്റ് ഉള്ള സമയത്ത് ഓഫ് ആയി കിടക്കാം അപ്പോ താങ്കൾ എന്ത് ചെയ്യും ഞാൻ ദിവസം കഴിഞ്ഞിട്ട് വണ്ടി എടുത്തുണ്ട് നാലു ദിവസം രണ്ട് മിനിറ്റോടുള്ള ട്രെയിൻ വരാൻ ഇന്ത്യൻ റെയിൽവേന്റെ ട്രെയിൻ ഏതൊക്കെ പറഞ്ഞ സമയത്ത് എന്തോ താങ്കളോട് അവസാനമായിട്ട് വേറെ ക്വസ്റ്റ്യൻ ചോദിക്കുക അതായത് ഇത് സങ്കൽപ്പാണ് താങ്കൾ ഈ ഹുണ്ടായി കാറിൽ അതായത് വയനാട് സ്വരം ഇറങ്ങി കൊണ്ടിരിക്കുക സ്വരം ചുരം ഞാൻ പറഞ്ഞല്ലോ സങ്കല്പാണ് പറഞ്ഞല്ലോ അപ്പോ താങ്കൾ വയനാട് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോ രണ്ട് സൈഡും കിടങ്ങ അടിച്ച ഞാൻ ഞാൻ ഒരു ഞാൻ പറഞ്ഞല്ലോ സങ്കല്പ രണ്ട് സൈഡും കിടങ്ങുണ്ടാവും രണ്ട് സൈഡും കിടങ്ങാണ് താങ്കൾ ഇങ്ങനെ കാറായിട്ട് ഹുണ്ടായി താങ്കളുടെ ഹുണ്ടായി കാറായിട്ട് ഇങ്ങനെ വരികയാണ് ഒരു നൂറ് നൂറ്റിപത്ത് സ്പീഡിൽ പോയ അറുപതല്ല നൂറ് നൂറ്റിപത്തിൽ കുറയില്ല നൂറ്റിപത്ത് നൂറ്റിപത്ത് സ്പീഡിൽ നിങ്ങൾ നൂറ്റിപ്പത്ത് സ്പീഡിൽ താങ്കൾ കുതിച്ചിങ്ങനെ ഇങ്ങനെ വരികയാണ് രണ്ട് സൈഡും കിടങ്ങാണ് ഒരു ഒരു രക്ഷയും നേടാനുള്ള സ്ഥലമുണ്ട് താങ്കൾ ഇങ്ങനെ അതിസ്പീഡിൽ ഇങ്ങനെ ഒമ്പതാം വളം നടത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക് കിട്ടിണ്ടാവും അത് എത്ര പെട്ടെന്ന് മനസ്സിലായി അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നായിരിക്കും അത് നിങ്ങൾ എന്ത് ചെയ്യും ഒമ്പതാം വളം ഇടത്തെ താങ്കളുടെ കാറിന്റെ ബ്രേക്ക് പോയി രണ്ട് സൈഡും കിടക്കാണ്ട് താങ്കൾ എന്ത് ചെയ്യും ആ കിട്ടി കിട്ടി ഞാൻ ഇങ്ങനെ വയനാട് ചോരം ഇറങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് രണ്ട് വരുന്നു